ഉപ്പും മുളകെന്ന ടെലിവിഷൻ ഷോ അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത രണ്ടുപേരാണ് ബിജുവും നിഷയും. രണ്ടുപേരുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. ഉപ്പും മുളകും കുടുംബം എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബമായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ. ഇപ്പോഴിതാ കുറച്ചധികം എപ്പിസോഡുകളായി നിഷയും ബിജുവും ഇവിടെ എത്താറേയില്ല. ഇപ്പോൾ ഉപ്പും മുളകിൽ Biju Sopanam വും Nisha Sarang ഉം എത്തുന്നില്ല എന്നത് പരാതിയായി മാറിയിരിക്കുകയാണ്. ഇവർ ഇനി ഈ സീരിയലിലേക്ക് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതെല്ലാവർക്കും സങ്കടമാണ് ആദ്യ വാർത്തയിൽ തന്നെ എത്തിച്ചത്. അത് വിശ്വസിക്കാനാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഉപ്പും മുളകും എന്ന് പറഞ്ഞാലേ അത് നിഷയും ബിജുവും ചേരുമ്പോഴാണ്. ബാലുവും നീലും ഇല്ലാതെ എന്ത് ഉപ്പും മുളകും, എന്ത് ഷോയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾക്കത് ഉൾക്കൊള്ളാനാകില്ല. ഉപ്പുമുളകിൽ ഒരുപാട് താരങ്ങൾ വരുന്നുണ്ട്. ശിവാനിയും കേശുവും ഒക്കെ ഇപ്പോഴും ആ സീരിയലിലുണ്ട്. അവരുണ്ടെങ്കിലും ബാലുവും നീലുവും ഇല്ലാതെ ഞങ്ങൾക്ക് ആ സീരിയൽ മുന്നോട്ട് കൊണ്ട് പോകാനാകില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അത് തന്നെയാണ് മറ്റുള്ള പ്രേക്ഷകരും നോക്കുന്നതും മനസ്സിലാക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ അതേ വാർത്ത തന്നെയാണ് പറയുന്നത്. എവിടെ പോയി ബിജു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ച് അറിയേണ്ടതും ആരാധകർക്ക് വലിയ ഇഷ്ടവുമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ഉപ്പുമുളകും എന്ന ടെലിവിഷൻ പരമ്പര അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതാകാൻ വേണ്ടി ഒരുപാട് കാരണങ്ങളൊന്നും വേണ്ടി വന്നില്ല. സാധാരണ കഥാപശ്ചാത്തലം തന്നെ ധാരാളമായിരുന്നു. എല്ലാ പ്രേക്ഷകരെയും അംഗീകരിക്കുകയും എല്ലാ പ്രേക്ഷകർക്കും ഏറ്റെടുക്കാൻ പോകുന്ന ഒരു തരത്തിലെ കഥാപാത്രങ്ങളായിരുന്നു ഉപ്പുമുളകിലുണ്ടായിരുന്നത്. സാധാരണ സീരിയലുകളിൽ കണ്ടുവരുന്ന അമ്മായിയമ്മ പോരോ നാത്തൂൻ പോരോ ഒന്നുമില്ലാതെയായിരുന്നു ഉപ്പുമുളകിലെ ഷോ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിലെ ഇവരുടെ വിജയം. ഇവർ അങ്ങനെ വിജയിച്ച് മുന്നേറുമ്പോഴായിരുന്നു ഇതിൽ പല പ്രശ്നങ്ങളും വന്നത്. ആദ്യം സംവിധായകന്റെ പ്രശ്നം വന്നു. അങ്ങനെ ഉപ്പും മുളകും നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. പിന്നീട് പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം തന്നെ ഇവർ ഉപ്പും മുളകും രണ്ടാമത്തെ സീസണും തുടങ്ങി. എന്നാൽ രണ്ടാമത്തെ സീസണും ഇപ്പോൾ വല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. ബാലുവും നീലുവും ഇല്ലാതെ ഈ സീരിയൽ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ആ കുട്ടികൾ അച്ഛനമ്മമാരില്ലാത്തതുപോലെ ജീവിക്കണോ? എങ്ങനെ ജീവിച്ചാലും അവർ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ഭംഗിയുള്ളൂ. അവരുടെ ഇടയിലെ കുടുംബവിശേഷങ്ങൾ അറിയുമ്പോഴാണ് അത് പ്രേക്ഷകർക്ക് ഇരട്ടി സന്തോഷമായിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബാലുവും നീലുവും ഇല്ലെങ്കിൽ അത് വളരെയധികം വിഷമമുണ്ടാക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ സീരിയലാകുന്നില്ല. ഉപ്പും മുളകും എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ബാലുവും നീലുവും വേണം. Biju Sopanam വും Nisha Sarang ഉം ഇല്ലാതെ ആ സീരിയൽ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയാണ്. അതാണ് ഇപ്പോൾ കാണുന്നത്. ആ സീരിയലിനോടുള്ള പ്രേക്ഷക സ്വീകാര്യത തന്നെ ഇവരുടെ ആ കുടുംബത്തിലെ എല്ലാവരുടെയും ഒത്തുചേരലാണ്. ഒരു കുടുംബം പോലെ ഇരിക്കുകയും ഒരു കുടുംബത്തിലെ വിശേഷം നമ്മൾ കാണുന്നത് പോലെയും തോന്നും. അതാണ് ഇവരുടെ പ്രത്യേകത. അതല്ലാതെ മറ്റെന്ത് കൊണ്ടുവന്നാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കില്ല എന്നുള്ള കാര്യം അത്രമേൽ ഉറപ്പാണ് എന്നുകൂടി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.